കയ്യിൽ മെഹന്തി ഇടാൻ ഇഷ്ടമില്ലാത്തത് ആർക്കാണല്ലേ? എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കയ്യിൽ മെഹന്തിയൊക്കെ ഇടാനായിട്ട്. അതും നല്ല ചുവപ്പ് കളറായാലോ ഏറെ സന്തോഷം. ഇന്ന് നമുക്ക് വന്നിരിക്കുന്നത് കുറച്ച് മെഹന്തിയാണ് കേട്ടോ. അതും കെമിക്കൽ ഇല്ലാത്ത നാച്ചുറൽ ആയിട്ടുള്ള മെഹന്തിയാണ്. ഇത് വന്നേക്കുന്നത് ഷെസ മെഹന്തീസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നാണ്. നാല് മെഹന്തികളാണ് അവർ എനിക്ക് അയച്ചു തന്നത്. കിട്ടിയപ്പോൾ തന്നെ പറയണ്ടല്ലോ നൈനൂട്ടിയുടെ കാര്യം. അവളൊരു ഡിസൈൻ കാണിച്ചു തന്നു. ഞാൻ എനിക്ക് പറ്റുന്ന പോലെ അതങ്ങ് ഇട്ടും കൊടുത്തു. എങ്ങനെയുണ്ട്? പിന്നെ ഞാനിട്ടത് ഈ ഒരു ഡിസൈനാണ് കേട്ടോ. എപ്പോഴും എനിക്കിത് തന്നെയാണ് ഇഷ്ടം. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഞാൻ എൻ്റെ കൈയൊക്കെ നോക്കിയപ്പോൾ നല്ല ഒരു മെറൂൺ കളറായിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇതാണ് അവരുടെ ആ ഒരു ഇൻസ്റ്റഗ്രാം I D എന്ന് പറയുന്നത്. കെമിക്കൽ ഒന്നും ഇല്ലാതെ അവർ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന മൈലാഞ്ചി ആയതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. അതുപോലെ നാച്ചുറൽ ആയിട്ടുള്ള ലിപ് ബാമും നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ മൈലാഞ്ചിയൊക്കെ ഇടാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഈ ഒരു അക്കൗണ്ട് ഫോളോ ചെയ്തോ, ധൈര്യമായി വാങ്ങിച്ചോട്ടോ. പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്, കയ്യിൽ നിറയെ മൈലാഞ്ചി അടിച്ചിട്ട് നമുക്കൊന്ന് അടിച്ചു പൊളിക്കണ്ടേ. അപ്പോൾ ഞാൻ ആ ഒരു അക്കൗണ്ട് ഇവിടെ മെൻഷൻ ചെയ്തേക്കാം, ഇഷ്ടമുള്ളവർ പോയി വാങ്ങണേ.